Hello guys, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. നമ്മുടെ മണിച്ചേട്ടൻ മരിച്ചിട്ട് ഒമ്പത് വർഷമായി. അപ്പം അതിൻ്റെ ബേസിൽ ഞാൻ ഇന്ന് മണിച്ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയി അവിടെ ച- കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു ഞാനും ഹസ്ബൻഡും കൂടിയിട്ട്. ഞാനിന്ന് ലീവായിരുന്നു. അപ്പോൾ ഹസ്ബൻഡും ഞാനും കൂടി ജസ്റ്റ് ഒന്ന് പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണ വഴിക്ക് ഞാൻ ഹ- മണിച്ചേട്ടൻ്റെ വീട്ടിൽ കയറി. ഒരുപാട് സന്തോഷമായി. കാരണം ഇന്നത്തെ ഒരു നല്ലൊരു ദിവസം മണിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി ആൾ പോയ സ്ഥലത്തുനിന്ന് ആളുടെ വീട്ടിലൊന്ന് സന്ദർശിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഹാപ്പിനെസ്സും പിന്നെ ഒരുപാട് സങ്കടം ഒക്കെ ഉണ്ട്. കാരണം നമ്മുടെ മണിച്ചേട്ടൻ വിട്ടുപോയത് എത്രത്തോളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ആളുടെ വീട്ടിൽ കയറി അവിടെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് ആളുടെ. പിന്നെ ഒരുപാട് പരിപാടികളും ആ നമ്മുടെ മണിച്ചേട്ടൻ്റെ ബേസ് ചെയ്ത് ഇന്നുണ്ട്. പിന്നെ മണിച്ചേട്ടൻ യൂസ് ചെയ്ത ബൈക്ക് ബുള്ളറ്റ് കണ്ടു ഞാൻ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ആൾ ഞങ്ങളുടെ നാട്ടുകാരനാണല്ലോ, അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. പിന്നെ ആളുടെ വീട് ജസ്റ്റ് കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഞാൻ ഒന്ന് ജസ്റ്റ് മുക്കും മൂലയായിട്ടൊന്ന് എടുത്തു എന്നുള്ളൂ. കുറച്ച് പേരൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ചെറിയ ഒന്ന് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു എന്നുള്ളൂ. അപ്പോൾ ആ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ പേര് മണിക്കൂടാരം എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫ്രീ ഉള്ളപ്പം ജസ്റ്റ് വിസിറ്റ് ചെയ്യുക. പിന്നെ മണിച്ചേട്ടൻ നമ്മുടെ ചാലക്കുടി അങ്ങാടി കൂടെ ഓടി നടത്ത ചാലക്കുടി ചങ്ങാതി ഓട്ടം ഞാൻ കണ്ടു. അത് നല്ല രീതിയിൽ കിടക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ജസ്റ്റ് അതിൻ്റേതായിട്ടുള്ള പഴക്കമുണ്ട്. അപ്പോൾ മണിച്ചേട്ടൻ ഓടിച്ചു പോണതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ മിസ് ചെയ്ത്. പിന്നെ മണിച്ചേട്ടൻ്റെ സ്മാരകം സ്മാരകം ഉണ്ട് അവിടെ. അവിടെ ഇന്ന് പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ഇന്ന് പരിപാടി പത്തരയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. പിന്നെ പിഷാരടി സാറും വരുന്നുണ്ട് അവിടെ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും നമ്മുടെ മണിച്ചേട്ടനെ ഓർക്കുന്നു ഇന്നത്തെ ദിവസം.
കൊല്ല വിളിച്ചെന്റെ ദൈവേ, കണ്ണടച്ചുറങ്ങും മൺകുട്ടനെ കൊന്നു കൊല്ല വിളിച്ചെന്റെ ദൈവേ, കൊടുങ്ങല്ലൂരു മീനവ.
Thank you.